ചെങ്ങരൂർ ലിറ്റിൽ ഫ്ളവർ ഇംഗ്ലീഷ് മീഡിയം പബ്ലിക് സ്കൂൾ വാർഷികം നടന്നു. ചലച്ചിത്രതാരം പ്രശാന്ത് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. ചെങ്ങരൂർ ലിറ്റിൽ ഫ്ളവർ ഇംഗ്ലീഷ് മീഡിയം പബ്ലിക് സ്കൂളിന്റെ നാൽപ്പത്തൊന്നാമത് വാർഷികമാണ് നടന്നത്. വാർഷിക സമ്മേളനം ചലച്ചിത്ര താരം പ്രശാന്ത് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാലജനസംഘത്തിന്റെ മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ വേണ്ടി ഈ സ്കൂളിൽ ഈ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ വെച്ചാണ് ഞാൻ മോണോആക്ടിനും മിമിക്രിക്കും ഫാൻസി ഡ്രസ്സിനും ടാബ്ലോയ്ക്കും ലളിതഗാനത്തിനും ഒന്നാം സമ്മാനം മേടിച്ച് ആ ആദ്യമായിട്ട് ബാലജനസംഘത്തിന്റെ മല്ലപ്പള്ളി യൂണിയനിൽ കലാപ്രതിഭയെ തിരഞ്ഞെടുക്കുകയും അന്ന് ആദ്യമായിട്ട് എന്റെ പടം പത്രത്തിൽ വരികയും ചെയ്തത് ഈ സ്കൂളിലെ ഈ സ്റ്റേജിൽ മത്സരത്തിന് ശേഷമാണ്. പഠിക്കുമ്പോൾ പരീക്ഷയ്ക്ക് നൂറ് മേടിക്കുമോ ഇല്ലയോ എന്നുള്ളതായിരിക്കരുത്. പഠിക്കുന്നത് ആസ്വദിച്ച് പഠിക്കുക. ടീച്ചേഴ്സിനോട് തമാശകൾ പറയുക, ടീച്ചേഴ്സിന് ഇടയ്ക്ക് ഒരു കിഴുക്കൊക്കെ കൊടുക്കുക, വീട്ടിൽ നിന്ന് നല്ല പലഹാരങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുക. ടീച്ചേഴ്സും കുട്ടികളും തമ്മിലുള്ള മനോഹരമായ ബന്ധമാണല്ലോ സ്കൂൾ ജീവിതം. ആ മനോഹരമായ ബന്ധമാണ് മരണം വരെയും നമ്മളെ നമ്മളുടെ മുമ്പിലൊരു കെടാവിളക്ക് പോലെ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ആ മനോഹരമായ ബന്ധമാണ് ഈ സ്കൂൾ ജീവിതം. ഈ സ്കൂളിന് അതുപോലത്തെ നാൽപ്പത്തി ഒന്ന് ബാച്ചുകളെ പുറത്തേക്ക് ആനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും എത്രയോ ബാച്ചുകൾ വരാൻ കിടക്കുന്നു. ഈ മനോഹരമായ സ്കൂളിനും നാൽപ്പത്തിയൊന്ന് വർഷം സ്തുത്യർഹമായ ദൈവികമായ സേവനമനുഷ്ഠിച്ച ഈ മനോഹരമായ സ്കൂളിനും ഇവിടുത്തെ പൂർവ്വ അധ്യാപകർക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും ഇന്നത്തെ അധ്യാപക വിദ്യാർത്ഥിനി സുഹൃത്തുക്കൾക്കും നല്ലവരായ മാതാപിതാക്കൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
മദർ പ്രൊവിൻഷ്യൽ ജോബ്സി അധ്യക്ഷത വഹിച്ചു.
എനിക്കേറെ സന്തോഷമുണ്ട് ഈ ഒരു കലാലയത്തിലേക്ക്, വിദ്യാലയത്തിലേക്ക് കടന്നു വരുവാൻ. കാരണം പ്രിയപ്പെട്ട സിസ്റ്റർ മരീന സൂചിപ്പിച്ചതുപോലെ മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ബഥനി സന്യാസിനി സമൂഹം മുന്നേറുമ്പോൾ അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന, ആ ദർശനങ്ങളെയൊക്കെ ചിറകിലേറ്റി പ്രവർത്തിക്കുന്ന നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ ഈ ചെങ്ങന്നൂർ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നുള്ളത് ഏറെ സന്തോഷത്തോടുകൂടി ഞാനിവിടെ പ്രസ്താവിക്കട്ടെ.
ഏഷ്യാനെറ്റ് ന്യൂസ് എഡിറ്റർ അബ്ജോദ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ പഠിക്കണം, നന്നായി പഠിക്കണമെന്നൊന്നും പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചില്ലെങ്കിലും കളിക്കണമെന്ന് പറയണമെന്നുണ്ട്. പക്ഷെ അങ്ങനെ പറയാത്തത് എൻ്റെ ഇളയ മകനും ഇവിടെ ഇരിപ്പുണ്ട്. ആ കക്ഷി ഇത് കഴിയുമ്പോൾ പഠിക്കണ്ട, കളിച്ചാൽ മതിയെന്ന് അബ്ജോദ് പറഞ്ഞല്ലോ എന്ന് പിന്നീട് പറയാൻ സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല. പക്ഷേ ഈ നിങ്ങൾ നമ്മൾ പഠിച്ച പഠിച്ച് വാങ്ങുന്ന മാർക്കുകൾക്കൊക്കെ അപ്പുറത്ത് ആ മാർക്കൊന്നും ആ മാർക്കൊന്നും അല്ല നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കാൻ പോകുന്നത്. നിങ്ങൾ കാണുന്ന മനുഷ്യരെ ഒരുപാട് വായിക്കണം. വായിക്കുന്ന പുസ്തകങ്ങൾ, കാണുന്ന സിനിമകൾ, കഥാപുസ്തകം വായിക്കണം. പത്രം പത്രമൊക്കെ നാലാം ക്ലാസ്സിലെ പിള്ളേർ ഇപ്പോൾ വായിക്കുമെന്ന് എനിക്കറിയില്ല, പണ്ട് വായിക്കുമായിരുന്നു, എങ്കിലും വായിക്കണം. നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് അറിയണം. അതൊക്കെയാണ് നിങ്ങളെ വലുതാകുമ്പോൾ ആരെങ്കിലുമൊക്കെ ആക്കുന്നത്. ഈ പഠിച്ച മാർക്കൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല, എനിക്കൊപ്പമൊക്കെ പഠിച്ച ആളുകൾക്ക് പത്താം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ടായിരുന്നു അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് എത്ര മാർക്കുണ്ടായിരുന്നു എന്നൊന്നും ആരും ഓർമ്മിക്കുന്നുണ്ടാവില്ല. അതൊന്നുമല്ല ആരുടെയും ഭാവിയെ ഉണ്ടാക്കിയത്. പക്ഷേ ഈ വായിക്കുന്ന പുസ്തകങ്ങൾ, കാണുന്ന മനുഷ്യർ, സിനിമകൾ, ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഭാവിയെ വർത്തമാനത്തെയൊക്കെ നിർണ്ണയിക്കുന്നത്.
Father Philip Vattamattam, father Geevarghese Thomas, father George Pathiparambil, head mistress sister Merina, block panchayat member Jnanamani Mohan, ഗ്രാമപഞ്ചായത്ത് member AB Mekkaringattu, head boy Pranav Prakash, head girl Aleena M Varghese എന്നിവർ പ്രസംഗിച്ചു.